ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം നല്ല സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുള്ളൂ. ഇന്ന് പുതിയൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് നല്ലൊരു കളർഫുൾ പ്രാതലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഗോതമ്പിൻ്റെ നുറുക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ, കറിവേപ്പില. ഈ കളറിന് വേണ്ടി ഞാൻ കുറച്ച് ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കാം. നുറുക്കി ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മയമൊക്കെ ഉണ്ടാവും ഒന്നുകൂടെ. നമ്മളെടുത്തിരിക്കുന്ന ചേരുവ കണ്ടാൽ തന്നെ അറിയാം ഇതൊരു വെറൈറ്റി ആണെന്ന്. ഇന്നൊരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു പുട്ട് കഴിക്കുന്നതിനൊപ്പം തന്നെ പല വൈറ്റമിൻസും മിനറൽസും ധാന്യങ്ങളും എല്ലാം നമ്മുടെ ഉള്ളിൽ ചെല്ലും. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെയ്യ് എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് സ്വല്പം ഉഴുന്നുപരിപ്പിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് ഒരു പുട്ട് കഴിക്കുന്നതോടുകൂടി നമുക്കിതെല്ലാം ഉള്ളിൽ ചെല്ലുകയാണ്. പ്രത്യേകിച്ചൊന്നും നമ്മൾ ഓരോരുത്തർ, മിക്ക പിള്ളേരും നട്ട്സൊക്കെ തിന്നാൻ മടിയുള്ള പിള്ളേരാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പ്രയോജനമാവുകയും ചെയ്യും. പിന്നെ പച്ചക്കറി, അതുപോലെ പച്ചക്കറിയും നമുക്കുള്ളിലാവും. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കറിവേപ്പില ഇതിൻ്റെ കൂടെ ഇട്ടാലും നല്ല സ്മെല്ലാണ്. പിന്നെ പ്രഷറൊക്കെ ഉള്ളവർക്ക് ഇത് ചവച്ച് തിന്നുന്നത് നല്ലതാണ്. നെയ്ക്കകത്ത് കിടന്ന് മൂക്കുന്ന കരിവേപ്പിലയാണല്ലോ. ഏകദേശം എല്ലാം വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന ഗോതമ്പ് നുറുക്കിട്ട് കൊടുക്കാം. അപ്പം ചൂടോടെ നമുക്ക് കൈ കൊണ്ട് ഞെവിടാനൊക്കത്തില്ല. ചൂടാറിയതിന് ശേഷം നമ്മൾ തേങ്ങയും ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെവിടി പദമാക്കി എടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട്, കളറും അതുപോലെയാണ്. നമ്മൾ ഇങ്ങനെ വാരിയെടുക്കുമ്പം കയ്യിൽ പിടിച്ചാൽ പിടി കിട്ടുന്ന രീതിയിലാവുമ്പോഴാണ് ഇതിൻ്റെ ഒരു പാകമാവുന്നത്. എല്ലാം ഒരുപോലെ നനഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് കുറ്റിയിലോട്ട് വാരി വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ പരുവം, കണ്ടില്ലേ? നമ്മൾ ഈ ചേരുവയെല്ലാം വഴറ്റിയിടുമ്പം പുട്ടിന് പ്രത്യേക ഒരു സ്വാദാണ്. കുട്ടികൾക്കൊക്കെ ഹെൽത്തിയായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
മിക്ക കുട്ടികൾക്കും ഈ പച്ചക്കറി കഴിക്കാൻ വലിയ താല്പര്യം കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുക. നമുക്കിനി പുട്ടുകുഴലിലോട്ട് വാരിയിടാം. പുട്ടിനാവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ നുറുക്ക് പുട്ടെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.